പി എൻ പണിക്കർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന വായനാ ദിന മാസാഘോഷം പത്തൊൻപതിന് രാവിലെ പത്ത് മുപ്പതിന് ടാഗോർ തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. കുട്ടികളിൽ വായനാശീലം വർദ്ധിപ്പിക്കുന്നതിനുള്ള വിവിധ പരിപാടികൾ പത്തൊൻപത് മുതൽ ജൂലൈ പതിനെട്ട് വരെ നടക്കും. ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിലും ഒൻപത് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഒൻപത് വിദേശ രാജ്യങ്ങളിലും വായനാ ദിനാഘോഷങ്ങൾ നടത്തുന്നുണ്ടെന്ന് പി എൻ പണിക്കർ ഫൗണ്ടേഷൻ അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ മാർഗനിർദ്ദേശങ്ങളോടെയാണ് പരിപാടികൾ. വായനാ സംസ്കാരം വളർത്താനായി ഒറ്റയാൾ പട്ടാളമായി കേരളത്തിലുടനീളം സഞ്ചരിച്ച ദീർഘദർശിയായിരുന്നു പി എൻ പണിക്കർ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ അദ്ദേഹം തുടങ്ങിയ ഗ്രന്ഥശാല സംഘത്തിന്റെ എൺപതാം വാർഷികം കൂടിയാണിത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് വർഷമായി പി എൻ പണിക്കർ അനുസ്മരണാർത്ഥം വായനാ ദിനാഘോഷം നടക്കുന്നുണ്ട്. എക്കാലവും മാതൃഭൂമി ഇതിന് പിന്തുണ നൽകി വരുന്നതായും ഫൗണ്ടേഷൻ അറിയിച്ചു.